നമുക്കൊപ്പം ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാവ് സജ്ന ചേരുകയാണ്. സജ്ന, സജ്നയായിരുന്നു ശരിയെന്ന് തെളിയിക്കപ്പെടുകയല്ലേ ഈ പെൺകുട്ടി പരാതി ഇപ്പോൾ നൽകിയ ഘട്ടത്തിൽ?
ആ ഇത് ഞാനിവിടെ എന്റെ ശരി തെറ്റുകളെ ഉം, പറ്റി പറയ ആ, പറയാനല്ല ആഗ്രഹിക്കുന്നത്. കാര്യം ഇതൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പെൺകുട്ടിയുടെ ഒരുപക്ഷെ എന്റെ ഇടപെടലോടുകൂടി ആയിരിക്കാം ആ പെൺകുട്ടി മുന്നോട്ട് വന്നതെങ്കിൽ അത് എന്റെ ഒരു വിജയമായിട്ട് ഞാൻ അതിനെ കണക്കാക്കുകയാണ്. കാര്യം ഒരു പൊതുപ്രവർത്തക അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തക എന്ന നിലയിൽ ഒരു സ്ത്രീക്ക് വേണ്ടി സംസാരിക്കാൻ കഴിഞ്ഞു എന്നതിലുപരി ഒരു വലിയൊരു മറ്റൊരു പ്രവർത്തനമൊന്നും ഉണ്ടാവാൻ വഴിയില്ല. അപ്പോ ആ പെൺകുട്ടി മുന്നോട്ട് വന്നതിൽ ആ, സന്തോഷമുണ്ട്. ഇനി ആ പരാതിയുമായി മുന്നോട്ട് പോട്ടെ, ആ, സത്യം എന്താണെന്ന് തെളിയട്ടെ.
സജ്ന, ഇക്കാര്യത്തിൽ നേതൃത്വത്തിന്റെ നിലപാട് എം എൽ എ സ്ഥാനത്ത് തുടരട്ടെ എന്നാണ്, അത് ശരിയാണോ?
ആ അല്ല, അത് വിശദമായിട്ട് എന്താണെന്ന് ഞാനിതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. ആ, തുടർന്നുള്ള നടപടികൾ എന്തൊക്കെയാണെന്ന് പാർട്ടി തീരുമാനിക്കും. ഇപ്പൊ എന്തായാലും ഇതുവരെ പരാതിയില്ല എന്നുള്ളതായിരുന്നു. ഇപ്പോൾ പരാതി വന്ന ഇതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി തീരുമാനിക്കും ഇനി എന്ത് ചെയ്യണം എന്നുള്ളത്.
കുറ്റം ചെയ്തിട്ടില്ല, നിയമപരമായി പോരാടും, ജനങ്ങളുടെ കോടതിയിൽ ബോധ്യപ്പെടുത്തുമെന്നൊക്കെയാണല്ലോ ഇപ്പോഴും Rahul Mamkootathil M L A പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സജ്ന,
അല്ല, ഇന്നലെ വരെ Rahul Mamkootathil ഇതൊന്നും നിഷേധിക്കാതെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ ഒരു ചോദ്യങ്ങൾക്ക് പോലും മറുപടി പറയാതെ ഇതൊന്നും നിഷേധിക്കുകയോ അല്ലെങ്കിൽ ആ, തെറ്റുകാരനാണെന്ന് ഒരിടത്തും അല്ലെ തെറ്റുകാരനല്ല എന്നോ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഇപ്പൊ പരാതി വന്ന ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം പ- ഞാൻ തെറ്റുകാരനല്ല എന്ന് തന്നെ പറയുന്നത്. ഇത്രയും നാളും അദ്ദേഹത്തിന് അതിനെ പ്രതികരിക്കാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. ഈ ഒരു വിഷയം ഇത്രയും ആ, ഇത്രയും രൂക്ഷമാകുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് നിർത്താനായിട്ട് ആകെ ഒറ്റ വരിയുടെ ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനിതെല്ലാം നിഷേധിക്കുകയാണെന്ന് പറയാമായിരുന്നു. എങ്കിലൊരു പക്ഷേ ഇതൊന്നും ഇതുവരെ എത്തില്ലായിരുന്നു. പക്ഷെ അദ്ദേഹം അത് ചെയ്യാണ്ട് ഇപ്പോൾ പരാതി ലഭിച്ചതിന്റെ ഒരു സാഹചര്യത്തിൽ വന്ന് ഞാൻ തെറ്റുകാരനല്ല എന്ന് പറയുന്നതിൽ എന്താ ഔചിത്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ആ കുറ്റം ചെയ്തിട്ടില്ല എന്ന് ബോധ്യമുള്ളിടത്തോളം കാലം നിയമപരമായി തന്നെ പോകും. ഇത്രയും കാലവും നിയമത്തിന് മുന്നിൽ തെറ്റുകാരനല്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ നിയമപരമായ കാര്യമല്ല ചെയ്തതെന്ന് അദ്ദേഹത്തിന് ഇനിയും ബോധ്യപ്പെട്ടിട്ടില്ല.
അതെ.
ഇനി അദ്ദേഹത്തിന് എപ്പോഴാണ് നേരം വെളുക്കുക എന്നതാണ് നമുക്ക് അറിയേണ്ടതും. Thank you Sajna.